ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Vengarakkaran. അപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളെ ജീവിതത്തിൽ കുറേ ആളുകളെ നമ്മൾ കാണാറുണ്ട്. ചിലർ പല പ്രയാസങ്ങളും പല വിഷമങ്ങളും ഒക്കെ നമ്മളോട് ചിലപ്പോൾ പറയും. പക്ഷേ ചില സമയങ്ങളിൽ നമ്മളത് കേൾക്കാനോ അത് മനസ്സിലാക്കാനോ ഒന്നും നമ്മൾ നിൽക്കാറില്ല. അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കുറേ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ജീവിതത്തിൽ ചിലപ്പോൾ തോറ്റുപോയ കുറേ ആളുകളുണ്ടാവും. ചിലപ്പോൾ അവർക്കൊരു ആശ്വാസമായിട്ടുള്ള ചെറിയ വാക്ക് മതിയാവും അവരെ വിഷമങ്ങളൊക്കെ ഇല്ലാതാവാൻ. അപ്പോൾ ഈ ഒരു പുതിയൊരു കാലഘട്ടത്ത് പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. ചിലപ്പോൾ ഞം നമ്മളെ ചിലപ്പോൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന നമ്മുടെ സ്ഥാപനത്തിൽ ഒരു ജോലി അവർക്ക് കൊടു കൊടുത്താൽ മതിയാവും ചിലപ്പോൾ അവരുടെ ജീവിതം രക്ഷപ്പെടാൻ. ചിലപ്പോൾ അവരെ വിഷമങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ മറ്റ് പ്രയാസങ്ങളെ ഒക്കെ താരതമ്യം ചെയ്ത് മുന്നോട്ട് പോകാൻ ചിലപ്പോൾ ആ ഒരു വിഷമങ്ങൾ നമ്മൾ കേട്ടാൽ മതിയാവും. ചിലവർക്ക് ആശ്വാസത്തിൻ്റെ ചെറിയ വാക്കുകൾ മതിയാവും. പലർക്കും പല വിഷമങ്ങളാണ്, പല പ്രയാസങ്ങളാണ്. ഏറെ നമ്മുടെ കയ്യിൽ എന്തുണ്ട് അത് മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കാനുള്ളതാണ്. മുകളിൽ ദൈവമുണ്ട്. നമ്മൾ ആരും തന്നെ എന്ത് കാര്യങ്ങളായാലും നാളെ പിറ്റേന്ന് കൊണ്ടുപോയില്ല. നാളെ നമ്മുടെ മരണം നമ്മുടെ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം അടയാളപ്പെടുത്തേണ്ടത് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്തിട്ടാവണം. പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉള്ള ആളുകൾ നമ്മോട് സമീപിക്കുമ്പോൾ നല്ല രീതിയിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് വേണ്ട സഹായങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ, അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഈ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പേറി ജീവിക്കുന്നവൻ്റെ മുന്നിൽ ഒരു നാണവും മാനവും ഒന്നും തന്നെ ഉണ്ടാവില്ല. അവൻ്റെ പുറകിൽ വലിയൊരു ജനക്കൂട്ടത്തെ സന്തോഷപ്പെടുത്തുന്ന രീതിയിലുള്ളതായിരിക്കാം അവൻ്റെ മുന്നിലുള്ളത്. അവൻക്ക് വേറൊരു മാർഗങ്ങളില്ലാത്ത വശമാണ് മറ്റുള്ളവൻ്റെ മുന്നിൽ കൈനീട്ടാൻ വരുന്നത്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കുക.
ഒ- ഒരാൾ മറ്റുള്ളവൻ്റെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരു സാഹചര്യം വരുന്നത് എത്രത്തോളം അവൻ പ്രയാസം അനുഭവിച്ചിട്ടാണ് എന്ന കാര്യം നമ്മളാരും തന്നെ മനസ്സിലാക്കുന്നില്ല. കാലം വളരെയധികം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം നമ്മുടെ മനുഷ്യത്വവും കുറയാൻ പാടില്ല. പ്രയാസങ്ങൾ പ്രശ്നങ്ങളും നാളെ നമ്മിലേ ഉണ്ടാകാതിരിക്കട്ടെ.